عن علي رضي الله عنه قال الدنيا جيفة وطلابها كلاب. رواه ابن الأثير. അലി റളിയല്ലാഹു അൻഹു ആണ് ഹദീസിന്റെ റാവിയല്ല, ഹദീസ് പറയുന്ന ആള്. സാധാരണഗതിയിൽ സലഫുകളുടെ എന്താണ് ഹദീസുകളിൽ അഥവാ മൗഖൂഫായതിൽ അധികം എന്ത് ചെയ്യാറില്ല, നമ്മളത് പറയുമ്പോൾ അത് റിവായത്ത് ചെയ്ത ആൾ പറയാറില്ല. ചിലപ്പോൾ അത് എന്ത് ചെയ്യും, വലിയ സനദുകളൊക്കെ ഉദ്ധരിക്കേണ്ടത് പറയാറുണ്ട്. ശരി, അലി റളിയല്ലാഹു അൻഹു ആണ് പറയുന്നത്. അലി റളിയല്ലാഹു അൻഹു ആരാണ്? ഒരു ഫദ്ൽ, എല്ലാവരും ഓരോ ഫദ്ൽ പറയണം കേട്ടോ. ഫദ്ൽ, ഒരു ഫദ്ല് അഷ്റഫ്
നാലാമത്തെ ഖലീഫ.
നാലാമത്തെ ഖലീഫയാണ് ബിജ്മാഇൽ മുസ്ലിമീൻ. വേറെ ഫദ്ല് അലി റളിയല്ലാഹു അൻഹു ശ്രേഷ്ഠത പറയണം. എന്താണ് ഫദ്ൽ?
ആദ്യമായിട്ട് ഇസ്ലാം സ്വീകരിച്ച കുട്ടി.
അതെ, യുവാക്കളിൽ നിന്ന് ആദ്യമായി ഇസ്ലാം സ്വീകരിച്ചത് അലി റളിയല്ലാഹു അൻഹു. മുതിർന്നവരിൽ നിന്ന് ആദ്യമായി ഇസ്ലാം സ്വീകരിച്ചത് അബൂബക്കർ റളിയല്ലാഹു അൻഹു ആണ്. സ്ത്രീകളിൽ നിന്ന് ആദ്യമായി ഇസ്ലാം സ്വീകരിച്ചത് ഖദീജയാണ്. അടിമകളിൽ നിന്ന് ആദ്യമായി ഇസ്ലാം സ്വീകരിച്ചത് ബിലാലാണ് റളിയല്ലാഹു അൻഹു അജ്മഈൻ. മൊത്തത്തിൽ ഏറ്റവും ആദ്യമായി ഇസ്ലാം സ്വീകരിച്ചത് ഖദീജ ബിൻത് ഖുവൈലിദ് റളിയല്ലാഹു അൻഹ ഉമ്മുൽ മുഅ്മിനീൻ. അടുത്തത് അലി റളിയല്ലാഹുവിന്റെ അടുത്ത ശ്രേഷ്ഠത,
ഖൈബർ യുദ്ധത്തിൽ
അതേ ഖൈബർ യുദ്ധം നടന്ന ഖൈബർ യുദ്ധത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ യുദ്ധത്തിന്റെ നേതൃത്വം ഏൽപ്പിച്ചത് ആരെയാണ്? അലി റളിയല്ലാഹുവിനെയാണ്. എന്നിട്ട് എന്ത് ചെയ്തു? അന്ന് തലേ ദിവസം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു എന്താണ്? ലതുഅതയന്ന റായ റജുലൻ യുഹിബ്ബുഹു അല്ലാഹു വറസൂലുഹു. അല്ലാഹും റസൂലും സ്നേഹിക്കുന്ന ഒരാൾക്ക് നാളെ ഇത് ലഭിക്കപ്പെടും. ഖൈബർ യുദ്ധത്തിന്റെ കൊടി എന്ത് ചെയ്യും? നൽകപ്പെടുമെന്ന് പറഞ്ഞു. അപ്പൊ സഹാബത്ത് എല്ലാവരും ആഗ്രഹിച്ചു, ഞാനായിരിക്കണമെന്ന് ആഗ്രഹിച്ചു. കാരണം എന്താണ്? അങ്ങനെ ആയിക്കഴിഞ്ഞാൽ എന്താണ് പ്രത്യേകത? റസൂലുള്ളാഹിന്റെയും അള്ളാഹുവിന്റെയും റസൂലിന്റെയും സ്നേഹം കിട്ടും.
അങ്ങനെ എല്ലാവരും അത് ചിന്തിച്ചുകൊണ്ടും അന്ന് രാത്രി കഴിച്ചുകൂട്ടി. അങ്ങനെ എല്ലാവരും റസൂലുള്ളാഹിന്റെ അടുക്കൽ നേരത്തെ വന്നു. കാരണം അവരെങ്ങാനും പേര് പറയുകയാണെങ്കിൽ കിട്ടിപ്പോയില്ലേ. പക്ഷേ ഒരാൾ മാത്രം വന്നില്ല, അലി റളിയല്ലാഹു അൻഹു വന്നില്ല. കാരണം എന്തായിരുന്നു? അദ്ദേഹത്തിന് കണ്ണിന് സുഖമില്ലാഞ്ഞിട്ട് അദ്ദേഹം വന്നിട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലി ഇബ്നു അബി താലിബിനെ അന്വേഷിച്ചു. അപ്പോഴാണ് പറഞ്ഞത് അലി ഇബ്നു അബി താലിബിന് കണ്ണിന് അസുഖമാണ്. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ വിളിപ്പിക്കുകയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉമിനീര് കൊണ്ട് അദ്ദേഹത്തിന്റെ കണ്ണിൽ ഉറ്റിക്കും. അങ്ങനെ എന്ത് ചെയ്യും? ആ കണ്ണിന്റെ പ്രശ്നം മാറും. ഇവിടെ ഉമിനീര് എന്താണ്? കണ്ണിന്റെ അസുഖങ്ങൾക്ക് ഉമിനീര്, നമ്മുടെ ഉമിനീരും എന്താണ്? ഔഷധമാണ്. അതൊരു വലിയ സത്യമാണ്. അത് കണ്ണിന് ചൊറിച്ചിലൊക്കെ വന്നാൽ ഉമിനീര് ഉറ്റിച്ച് നോക്കിയാൽ മനസ്സിലാകും, പെട്ടെന്ന് സഡൻ എഫക്റ്റ് ആയിരിക്കും. ശരി, അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആരുടെ കയ്യിൽ കൊടി കൊടുത്തു? അലി റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിൽ കൊടി കൊടുത്തു. ഈ തരത്തിൽ അദ്ദേഹം പിന്നീട് അദ്ദേഹം എന്ത് ചെയ്തു? ഒരുപാട് നസീഹത്തുകളൊക്കെ അദ്ദേഹത്തിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നൽകി. ഇനി അടുത്ത ശ്രേഷ്ഠത
മരുമകനും.
മരുമകനായിരുന്നു, റസൂലുള്ളാഹിന്റെ മകളുടെ ഭർത്താവായിരുന്നു, ഫാത്തിമയുടെ റസൂലുള്ളാഹിന്റെ കൽബിന്റെ അല്ലെങ്കിൽ കരളിന്റെ കഷ്ണമായിരുന്നു അല്ലേ? ഖത്അതു കബദി. പിന്നെ മാത്രമല്ല അടുത്തത് വേറെ എല്ലാവരും പറയണം, രണ്ട് ശ്രേഷ്ഠത എല്ലാവർക്കും പറയാനുണ്ട്. പറഞ്ഞില്ലല്ലോ? പറഞ്ഞു. അലി റളിയല്ലാഹു അൻഹു. അടുത്തത് വേറെ
സ്വർഗം കൊണ്ട് വാഗ്ദാനം.
നാം അൽ മുബശ്ശർ ബിൽ ജന്ന, സ്വർഗം കൊണ്ട് വാഗ്ദാനം ചെയ്യപ്പെട്ടവരിൽ ഒരാളാണ് അലിയുൻ. റസൂലുള്ളാഹി പറഞ്ഞു പേരെടുത്ത് അബൂബക്രുൻ ഫിൽ ജന്ന വഉമറുൻ ഫിൽ ജന്ന വഉസ്മാനു ഫിൽ ജന്ന വഅലിയുൻ ഫിൽ ജന്ന. പിന്നെ ബാക്കിയുള്ള അശറത്തുൽ മുബശ്ശരീൻ ബിൽ ജന്നയിൽ ഓരോരുത്തരുടെ പേര് പറഞ്ഞു. അബൂ ഉബൈദ, ആമിർ ബിൻ ജറാഹ്, അങ്ങനെ താഴോട്ടുള്ളവരുടെ. പിന്നെ അടുത്തത് ഫദ്ദൽ യാ ഫൈസാൻ. അലി റളിയല്ലാഹു അൻഹു ശ്രേഷ്ഠത
അസദുള്ള.
അസദുള്ള ഹംസയാണ് അല്ലേ? ഹംസയാണ്. പിന്നെ
ഇവർക്കും പേര് കിട്ടിയിട്ടില്ല.
ഇല്ല, പിന്നെ നിങ്ങൾ ആരും പറയാത്തത് റസൂലുള്ളാഹിന്റെ പിതൃവ്യപുത്രനാണ്.
പുത്രൻ മൂത്ത
റസൂലുള്ളാഹിന്റെ എന്താണ് കസിനായിട്ട് വരും അല്ലേ? എളാപ്പയുടെ മകനാണ്. മാത്രമല്ല പിന്നെ അടുത്തത് എന്താണ്?
ഇനിയും ഒരുപാട് ശ്രേഷ്ഠതകൾ, സമയമില്ലാത്തതുകൊണ്ട് നിർത്താണ്, ഒരുപാടുണ്ട്, ഒരുപാട് ശ്രേഷ്ഠതകളുണ്ട്. പിന്നെ ഈ ഹദീസിന്റെ ആശയം എന്താണ്? അല്ലെങ്കിൽ ഈ ഹദീസ് മൗഖൂഫാണ്. മൗഖൂഫ് എന്ന് പറഞ്ഞാൽ ഒരു ഹദീസ് സഹാബിയിലേക്കാണ്, സഹാബിമാരുടെ വാക്കുകളും പ്രവർത്തികളും അവരുടെ അംഗീകാരങ്ങളൊക്കെ എന്താണ്? മൗഖൂഫായ ഹദീസ് എന്നാണ് അതിൽ പറയുക. അലി റളിയല്ലാഹു അൻഹു പറയാണ്, അദ്ദുനിയാ ജീഫത്തുൻ, ദുനിയാവ് ശവമാണ്. ജീഫത്തുൻ എന്ന് പറഞ്ഞാൽ ചത്ത ശവമാണ്. വതുല്ലാബുഹാ കിലാബുൻ, അപ്പൊ ആ ശവത്തെ എന്ത് ചെയ്യുന്ന, അന്വേഷിച്ച് കണ്ടുപിടിച്ച് അത് കഴിക്കുന്ന ആളുകൾ ആരാണ്? അവർ കിലാബുകളാണ്, പട്ടികളാണ് അങ്ങനെ ചെയ്യാറുള്ളത്. എവിടെയെങ്കിലും എന്തെങ്കിലും ചത്ത് കിടന്നിട്ടുണ്ടെങ്കിൽ അത് കഴിക്കാറാണ് ഞാൻ, കിലാബുകളാണ്. ഈ ഹദീസിൽ നമുക്ക് മനസ്സിലാകാനുള്ള ഏറ്റവും പ്രകടമായ എന്താണ് ഫായിദ എന്താണ്? ദുനിയാവ് എന്നുള്ളത് അള്ളാഹും റസൂലും ദീനുൽ ഇസ്ലാമും ദുനിയാവിനെ എന്ത് ചെയ്തിട്ടില്ല, ഒരു വിലയും കൽപ്പിച്ചിട്ടില്ല, ഒരു വിലയും നൽകിയിട്ടില്ല. അങ്ങനെ പല ഹദീസിലും ഇപ്പൊ അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു ദുനിയാവ് ഒരു ജീഫത്താണെന്ന്, ശവമാണെന്ന്. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ആടിനെ എടുത്തിങ്ങനെ കാണിച്ചു, അത് ചത്തിട്ടുണ്ട്. എന്നിട്ട് മാത്രമല്ല ആ ആടിന് ചെവിയില്ല, ചെവി മുറിഞ്ഞു പോയിട്ടുണ്ട്. അപ്പൊ അത് അങ്ങനെയുള്ളതിന് പറയാ അസക് എന്നാണ് പറയാ. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇതിനെങ്ങനെ ഉയർത്തിപ്പിടിച്ച് ചോദിച്ചു, ഇതിനെ ആരാണ് ഒരു ദിർഹം കൊടുത്ത് വാങ്ങിക്കാൻ ചോദിച്ചു. അപ്പൊ ആരും വാങ്ങിക്കൂല, കാരണം അത് ചത്തതാണ്, മാത്രമല്ല അത് അസക്കുമാണ്. എന്താ ചെയ്തിട്ടുണ്ട്? ഇടി വെട്ടിയിട്ടുണ്ട്, പിന്നെ പാമ്പും കടിച്ചിട്ടുണ്ട്. മനസ്സിലായില്ലേ? അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, ലദ്ദുനിയ അഹ്വനു ഇൻദല്ലാഹി മിൻ ഹാദാ, അള്ളാഹുവിനടുക്കൽ ദുനിയാവ് ഇതിനേക്കാൾ എന്താണ് വില കുറഞ്ഞതാണ്. മറ്റൊരു ഹദീസിൽ പറഞ്ഞു എന്താണ്? ലൗ കാന ലിദ്ദുനിയ ഇൻദല്ലാഹി മിസ്ല എന്താണ് ജനാഹി ബഊദ എന്താണ്? മാ സഖാ കാഫിറൻ ശർബത മാ. ദുനിയാവിന് അള്ളാഹു നൽകിയത് എത്രമാത്രമാണ് വില? ഒരു കൊതുകിന്റെ ചിറകിന്റെ വിലയാണ്. ദുനിയാവിന് അള്ളാഹു വില നൽകിയിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരു കാഫിറിനും അള്ളാഹുവെ നിഷേധിക്കുന്ന, തന്റെ ഖാലിഖിനെ നിഷേധിക്കുന്ന, എന്താണ് എല്ലാവിധ അനുസരണക്കേടും കാണിച്ചുകൊണ്ട് ജീവിക്കുന്ന അള്ളാഹുവിനെ അങ്ങനെയുള്ള ആളുകൾക്ക്, കാഫിറുകൾക്ക് ഒരു ഇറക്ക് വെള്ളം പോലും ഞാൻ കൊടുക്കുമായിരുന്നില്ല എന്ന് പറഞ്ഞു. അള്ളാഹു കൊടുക്കുമായിരുന്നില്ല. ഇങ്ങനെ ഇങ്ങനെ ധാരാളം ധാരാളം ഹദീസുകൾ നമുക്ക് എന്തിനെക്കുറിച്ച് കാണാൻ കഴിയും? ദുനിയാവിനെ കുറിച്ച്. അതുകൊണ്ട് തന്നെ ദുനിയാവിന് ഒരു വിലയുമില്ല. ഇവിടെ നമ്മൾ എന്താണ്, നമ്മൾ വന്നവരാണ് ഈ സ്ഥലത്തേക്ക്. എവിടെ നിന്നാ വന്നത്? നമ്മള് സ്വർഗത്തിൽ നിന്നാണ് വന്നത്. നമ്മുടെ ഉപ്പയും ഉമ്മയും ഒക്കെ എവിടെയായിരുന്നു ഉണ്ടായിരുന്നത്? സ്വർഗത്തിൽ നിന്നായിരുന്നു. നമ്മൾ ഈ നാട്ടുകാരല്ല ശരിക്ക്. അപ്പോഴോ നമ്മുടെ മാതാപിതാക്കൾക്ക് സംഭവിച്ചു പോയൊരു തിന്മയുടെ പേരിൽ ഒരു നിശ്ചിത കാലാവധി വരെ നമ്മെ ഈ ഭൂമിയിലേക്ക് എന്ത് ചെയ്തതാണ്? നാട് കടത്തിയതാണ്. നാട് കടത്തിയതാണ് ശിക്ഷയായിട്ട്. അങ്ങനെ ശിക്ഷാ കാലാവധി കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ആ കാലാവധിയിൽ നല്ല പോലെ നല്ല മാറ്റങ്ങൾ ഉണ്ടായിട്ട് നല്ല പോലെ ജീവിച്ച ആളുകൾക്ക് എന്ത് ചെയ്യാം? വീണ്ടും സ്വന്തം നാട്ടിലേക്ക് പോകാം. ഇനിയും ഒരു നിലക്കും നന്നാവില്ല എന്ന് കണ്ടാൽ പിന്നെ അവരെന്ത് ചെയ്യും? നരകത്തിലിട്ട് ശിക്ഷിക്കും. കാരണം എന്താണ്? പണ്ട് അവിടുന്ന് പുറത്താക്കിയതാണ്. ആ ശിക്ഷ വാങ്ങിയിട്ടും എന്ത് ചെയ്തിട്ടില്ല, അവൻ നന്നായിട്ടില്ല. മനുഷ്യൻ നന്നായിട്ടില്ലെങ്കിൽ പിന്നെ അവന് പിന്നെ ഒരിക്കലും നന്നാവില്ല. മനസ്സിലായില്ലേ? അതുകൊണ്ട് ഒരു മനുഷ്യന്, ഇബ്നുൽ ഖയ്യിം പറയുന്നുണ്ട്, ഒരു മനുഷ്യന് ഏറ്റവും ഇഷ്ടപ്പെടുക എവിടെയാണ്? സ്വന്തം നാടാണ്. എത്ര എന്താണ് പിന്നെ സ്വന്തം നാടിനോട് വളരെ എന്തായിരിക്കും, ഇഷ്ടമായിരിക്കും. അതുകൊണ്ട് നമ്മൾ ഇവിടെ എന്ത് ചെയ്യേണ്ടതില്ല, അമിതമായിട്ട് ഇവിടെ ഇവിടെ മണിമാളികകൾ കെട്ടാൻ വേണ്ടിയോ അതുപോലെ ഒരുപാട് എന്താണ് സ്വത്തും എന്താണ് വാഹനങ്ങളും എന്താണ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നതിൽ നമ്മൾ മുഴുകേണ്ടതില്ല. കാരണം എല്ലാം ഒരുക്കപ്പെട്ടിട്ടുള്ള ഒരു സ്ഥലമുണ്ട്, നമ്മുടെ നാടുണ്ട്. അവിടത്തേക്ക് നമ്മൾ പോയാൽ മതി അല്ലേ? ജസ്റ്റ് അവിടെ എത്തിയാൽ മതി. അപ്പോ എന്താണ് ഈ ദുനിയാവിനെ കുറിച്ച്? ഈ ദുനിയാവ് എന്താണ്? ദാറു മമർ, ഒരു നമുക്കിങ്ങനെ ഇങ്ങനെ കടന്നു പോകാനുള്ള ഒരു സ്ഥലം മാത്രമാണ്. ലാ ദാറ മഖർ, അതൊരു സ്ഥിര താമസത്തിന്റെ സ്ഥലമല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കുൻ ഫിദ്ദുനിയ കഅന്നക ഗരീബുൻ, ദുനിയാവിൽ നീ കഴിയേണ്ടത് ഈ നാട്ടുകാരനല്ലാത്ത രൂപത്തിലാണ്. നമ്മൾ നാട്ടിൽ ഇവിടെ അല്ല എന്നുള്ള അർത്ഥം അവിടെയും വന്നു. ഔ ആബിറ സബീലിൻ, അല്ലെങ്കിൽ ഒരു വഴിയാത്രക്കാരനെ പോലെ. അപ്പോ ഇത് ഇബ്നു ഉമറിനോടാണ് പറഞ്ഞിട്ടുള്ളത്. ഇബ്നു ഉമർ പറഞ്ഞു, ഇതിനെ വിശദീകരിച്ച് പറഞ്ഞു, ഇത് അസ്ബഹ്ത ഫലാ തൻതദിറിൽ മസാ, രാവിലെ ആയ വൈകുന്നേരമാകുമെന്ന് നമ്മൾ വിചാരിക്കരുത്. വൈദ അംസൈത ഫലാ തൻതദിറി സബാഹ്, വൈകുന്നേരമായ നാളെ നേരം പുലരുമെന്ന് നമ്മൾ വിശ്വസിക്കരുത്. മനസ്സിലായില്ലേ? സലഫുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്ഥിരപ്പെട്ട് വന്ന ഒരു ഹദീസാണ് അത്, അല്ലെങ്കിൽ റസൂലുള്ളാഹിയിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ട ഒരു ഹദീസാണെന്ത്. ഒരു ഉസാമ റളിയല്ലാഹു അൻഹു ഒരിക്കലും എന്ത് ചെയ്തു, ഒരു വലീദത്തിനെ വാങ്ങി, ഒരു ആട്ടിൻകുട്ടിയെ വാങ്ങി. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അത് എന്ത് ചെയ്തില്ല, ഇഷ്ടപ്പെട്ടില്ല. എന്നിട്ട് അതിനെക്കുറിച്ച്, അഥവാ അതൊരു ദുനിയാവിലേക്കുള്ള ഒരു ഛായയിലായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ ആ ഹദീസിൽ അങ്ങനെയാണ് പറയുന്നത്. അങ്ങനെ റസൂലുള്ള പറയാണ്, ഒരാളെ കണ്ണ് അവിടെ നിന്ന് എന്ത് ചെയ്യും, കണ്ണിങ്ങനെ എന്ത് ചെയ്യും, കണ്ണീമ വെട്ടിക്കൊണ്ടിരിക്കും അല്ലേ. അത് എപ്പോഴാണ് നിൽക്കുക എന്നുള്ളത് പറയാൻ പറ്റില്ല. ഞാനിങ്ങനെ കണ്ണിങ്ങനെ ആക്കി അടുത്ത താഴോട്ട് പോകുമോ എന്നുള്ള ഉറപ്പ് എനിക്കില്ല, ഒരാൾക്ക് പോലുമില്ല. അതുപോലെ ഒരാളെന്ത് ചെയ്യും, വെള്ളം കുടിക്കാൻ വേണ്ടി വെള്ളം എടുത്തു, അത് അവന്റെ വായിലെത്തുമെന്ന് ഉറപ്പില്ല. എപ്പോഴും മരണം സംഭവിക്കാം. എപ്പോഴാണെന്നുള്ളത് മലക്കുൽ മൗത്തിന് പോലും അറിയില്ല. ആർക്ക് മാത്രമേ അറിയുള്ളൂ? അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് മാത്രം അറിയുള്ളൂ. ഇന്നല്ലാഹ ഇൻദഹു ഇൽമു സ്സാഅതി വയുനസ്സിലുൽ ഗൈസ വയഅലമു മാ ഫിൽ അർഹാം വമാ തദ്രി മാ നഫ്സും മാദാ യക്സിബു ഗദ വമാ തദ്രി നഫ്സും ബിഅയ്യി അർദി തമൂത്. എവിടെയാണ് മരിക്കാന്നും അറിയില്ല. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഇന്നല്ലാഹ ഇദാ അറാദ ഖബ്ദ റൂഹ അബ്ദിൻ ബിബലദിൻ ജഅല ഇലൈഹ സബബ. ഒരു നാട്ടിൽ വെച്ച് ഒരാളെ റൂഹ് പിടിക്കാൻ അള്ളാഹു ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ ആ നാട്ടിലേക്ക് പോകാൻ സബബ് അള്ളാഹ് ഉണ്ടാക്കും. അത്ഭുതകരമായിട്ടും എന്താണ് ആ സബബ് ഉണ്ടാവുക. ഒരുപക്ഷെ അയാളുടെ ആയുസ് മുഴുവൻ ഒരു സ്ഥലത്തായിരിക്കും കഴിഞ്ഞിട്ടുണ്ടാവുക. മരിക്കുന്നതിന് തൊട്ട് മുമ്പ് എന്ത് ചെയ്യും, ഒരു വളരെ എന്താണ് യാദൃശികമായിട്ട് ആകസ്മികമായിട്ട് അയാൾക്ക് ഒരു സ്ഥലം വരെ പോകേണ്ടി വരും. അവിടെ വെച്ച് അയാൾ മരണപ്പെടും. അങ്ങനെ അള്ളാഹു സ്ഥലം കണക്കാക്കിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ പറഞ്ഞു വരുന്ന എന്താണ്, അള്ളാഹു ഈ ദുനിയാവിന് ഒരു വിലയും നൽകിയിട്ടില്ല. കാരണം എന്താണ്, ഇതൊരു പരീക്ഷണ എന്താണ് ഒരു എന്താണ് പരീക്ഷണ സ്ഥലം മാത്രമാണ്. ഒരിക്കലും സ്ഥിര താമസത്തിന് യോഗ്യമല്ലാത്ത സ്ഥലമാണ്. മനസ്സിലായില്ലേ? ഇനി അടുത്തത് അതിനെ തേടുക എന്നുള്ളത്, ദുനിയാവിനെ അന്വേഷിക്കുക എന്നുള്ളത്, അതൊരു എന്താണ്, ജഡത്തെ, ചത്ത ശരീരത്തെ അന്വേഷിക്കുന്നത് പോലെയാണ്. പട്ടികളാണ് അതൊക്കെ ചെയ്യാറുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങേയറ്റം നിരുത്സാഹപ്പെടുത്തിയിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എന്താ പറഞ്ഞിട്ടുള്ളത്? മാ ദിഅബാനി ജാഇആനി ഉർസില ഫി ഗനമിൻ ബിഅഫ്സദ ലഹ മിൻ ഹർസിൽ മർഇ അലൽ മാലി വശറഫി ഫി ദീനിഹി. ഒരു രണ്ട് ചെന്നായ്ക്കൾ, അതും വാരിയൻ ചില ഹദീസുകളിൽ, അതല്ലെങ്കിൽ ജാഇആനി അങ്ങേയറ്റത്തെ വിശപ്പ്, കുറച്ച് ദിവസം ഭക്ഷണം കഴിച്ചിട്ടില്ല. മാത്രമല്ല ഗാബ അൻഹ റുആഹ, ചില റിവായത്തുകൾ ആട്ടിടയന്മാരവിടെ ഇല്ല. ആ സമയത്ത് എന്ത് ചെയ്യാണ്, രണ്ട് ചെന്നായ്ക്കൾ എന്ത് ചെയ്യാണ്, ഒരു ആട്ടിൻ കൂട്ടത്തിലേക്ക് വരികയാണ്. അവിടെ എന്തൊരു നാശനഷ്ടമാണ് ഉണ്ടാക്കുക. ഈ ഹദീസിന് ഒരുപാട് പണ്ഡിതന്മാർ ശർഹ ചെയ്തിട്ടുണ്ട്. അതിൽപ്പെട്ടതാണ് ഇബ്നു റജബ് അൽ ഹംബലി. അദ്ദേഹം ഓരോ വാക്കും വിശദീകരിച്ചു. അത് അദ്ദേഹം വിശദീകരിച്ചുകൊണ്ട് പറയാണേ, ഇവിടെ ഒന്നാമത്തത് എന്താണ്? ചെന്നായയാണ്. ചെന്നായ മറ്റ് മൃഗങ്ങളെ പോലെയല്ല. മറ്റ് മൃഗങ്ങൾ എന്ന് പറഞ്ഞാൽ ആവശ്യത്തിന് മാത്രമേ എന്ത് ചെയ്യുള്ളൂ, ഇര പിടിക്കുള്ളൂ. മനസ്സിലായില്ലേ? ചെന്നായന്റെ ഒരു സ്വഭാവം എന്താണ്? വെറുതെ കഴിച്ചിട്ട് വിശപ്പ് മാറിയാൽ പോലും വെറുതെ ഒന്ന് കഴിച്ചിട്ടേക്കും, അതിനെന്ത് ചെയ്യും, കൊന്നിട്ടേക്കും. മാത്രമല്ല ചെന്നായിക്കിന് വിശപ്പുമായി മനുഷ്യന് വരെ വിശന്നാൽ എന്ത് ചെയ്യും, മറ്റു മനുഷ്യരെ പിടിച്ചതെന്ന് ചരിത്രങ്ങളിൽ ധാരാളമായിട്ടുണ്ടായിട്ടുണ്ട് അല്ലേ? അത്ര ഭയാനകരമാണത് വിശപ്പ് എന്നുള്ളത്. അങ്ങനെ വിശന്ന ഒരു എന്താണ്, രണ്ട് ചെന്നായ്ക്കൾ, ഒന്നല്ല രണ്ട്, ഒന്നിന് മിസ്സായത് മറ്റൊന്നിന് കിട്ടും. അങ്ങനെ രണ്ട് ചെന്നായ്ക്കള് ആട്ടിൻകൂട്ടത്തിലേക്ക് അയക്കപ്പെടും. ഇവിടെ ആട്ടിടയനില്ല, തടയാനൊരാളില്ല. രണ്ടാമത്തത് ഇവിടുത്തെ ജീവിയത ആടാണ്. മാനാണെങ്കിൽ ഓടി രക്ഷപ്പെട്ട് കളയും, അല്ലെങ്കിൽ പോത്താണെങ്കിൽ കുത്തി മലർത്തി കളയും. പക്ഷേ ആടിന് എന്തെങ്കിലും ഉണ്ട് ചെയ്യാൻ കഴിയുന്നത്? അവരൊരു ആടാണെന്ന് പറയില്ലേ, ഒന്നും ഒരു പ്രതികരണ ശേഷിയില്ല. അപ്പൊ ഇത്രയും പ്രതികരണ ശേഷിയില്ലാത്ത സാധുവായ ജീവിയിലേക്ക് ഇത്രയും എന്താണ് ശക്തരായ വിശന്നു വലഞ്ഞ രണ്ട് ചെന്നായ്ക്കൾ, ഏറ്റവും വൃത്തികെട്ട ജീവിയാണ് അത്. ആട്ടിടയന്മാരില്ലാത്ത നേരത്ത് വരികയാണ്. അപ്പൊ എത്ര നാശനഷ്ടങ്ങളാക്കിയാൽ, എത്ര ചെന്നായ്ക്കൾ, എത്ര ആടുകൾ അത് ഇല്ലാതാക്കി കളയും. ഒരു പക്ഷെ മുഴുവൻ ആടുകളെയും എന്ത് ചെയ്യും? കൊന്നു തീർത്ത് കളയും അല്ലേ? അതാണ് അതിന്റെ സ്വഭാവം. ആവശ്യമില്ലെങ്കിൽ കൊന്നു തിന്നും. അപ്പൊ എത്രയാണ് അവിടെ നാശം വിതയ്ക്കുന്നത്? ഇതിനേക്കാൾ ഗുരുതരമായ നാശം സമ്പത്തിനോടുള്ള ഒരാളുടെ പ്രേമവും ആഗ്രഹവും ഇഷ്ടവും, അതുപോലെ പ്രശസ്തി, അതിനോടുള്ള ഇഷ്ടം, ഈ രണ്ട് കാര്യത്തോടുള്ള താല്പര്യവും അതിനോടുള്ള താല്പര്യവും അതിനു വേണ്ടിയുള്ള തേട്ടവും സ്വന്തം ദീനിൽ അങ്ങേയറ്റത്തെ ഫസാദ് ഉണ്ടാക്കും. നേരത്തെ പറഞ്ഞ ആ ഫസാദിനേക്കാൾ ഗുരുതരമായ ഫസാദ് ഉണ്ടാക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോ വളരെ വളരെ ഗൗരവമാണ് പണത്തോടുള്ള ഹർസ് ദീനിനെ നശിപ്പിച്ചു കളയും. അപ്പൊ ഇവിടെ രണ്ട് ചെന്നായ്ക്കൾ ആരൊക്കെയാണ്? ഒന്ന് പണത്തോടുള്ള സ്നേഹം ഹർസാണ്, രണ്ടാമത്തത് ഷറഫിനോടുള്ള ഹർസാണ്. ഈ രണ്ട് ചെന്നായ്ക്കളുണ്ടെങ്കിൽ രണ്ട് മുഴുവനും മനുഷ്യന് എന്ത് ചെയ്യും? തീർത്ത് കളയും. ചില മനുഷ്യന്മാർക്ക് രണ്ടും ഉണ്ടാവും, ചിലർക്ക് ഒന്നുണ്ടാവും. ഒന്നുണ്ടായാൽ തന്നെ മതി ഒരാൾ എന്ത് ചെയ്യാൻ, പഴച്ചു പോകാൻ. നഊദു ബില്ലാഹി മിൻ ശർരി ശൈത്താൻ. അവ ഈ തരത്തിലാണ് കാര്യങ്ങൾ. അപ്പൊ മാത്രമല്ല, നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്? എന്നാൽ ഇതൊന്നും നമ്മളീ പറഞ്ഞതൊന്നും എന്താണ്, നമ്മൾ ജോലി ചെയ്യരുത് എന്നോ, ജോലി ചെയ്യരുത്, നമ്മൾ എന്ത് ചെയ്യരുത്, മഈശത്ത് തേടരുതെന്നോ, നമ്മളും നമ്മുടെ കുടുംബത്തെയും പട്ടിണിയാക്കണമെന്നൊന്നുമല്ല അർത്ഥം. മറിച്ച് അതിലേക്ക് നമ്മുടെ മനസ്സ് കൊടുക്കാൻ പാടില്ല. നമ്മൾ എന്ത് ചെയ്യാം, അത് എന്താണ് വളരെ എന്ത് ചെയ്യാം, അത്യാവശ്യത്തിന് മാത്രം അത് ചെയ്തുകൊണ്ട് അത് എന്ത് ചെയ്യാം, തീർത്ത് കളയുക. എന്നാൽ ഇങ്ങനെ എന്ത് ചെയ്യണം, പൈസ കൂട്ടണം എന്നുള്ള താല്പര്യം എന്നുള്ളത് അതൊരിക്കലും ഉണ്ടാകാൻ പാടില്ല. ഇനി ഒരാൾ അതിൻ്റെ ഒരു മാനദണ്ഡം ഇബ്നു ഹജർ അൽ അസ്ഖലാനി പറയുന്നുണ്ട്, വളരെ ഭംഗിയായതാണ്. എപ്പോഴാണ് നമ്മൾ പണത്തോട് ഹെർസുള്ളവരായി തീരുക? നമ്മുടെ ദീനിനേക്കാൾ ദുനിയാവിനെ മുന്തിക്കുമ്പോഴാണ് നമ്മൾ പണത്തിനെ എന്ത് ചെയ്യുന്നത്, അപ്പൊ പിന്നെ പണത്തിനെ നമ്മുടെ ദീനിനേക്കാൾ മുന്തിക്കുമ്പോഴാണ് അതെന്തായി തരുന്നത്, അൽ ഹർസു അലൽ മലാ എന്നത്. അതാണ് നമ്മുടെ ദീനിനെ നശിപ്പിക്കുന്നത്. പണത്തിന്, അള്ളാഹുവിന്റെ ദീനിനേക്കാൾ പണത്തെ എപ്പോഴാണ് സ്നേഹിക്കുക? നമ്മൾ നമ്മുടെ ജോലിക്കും മഈശത്തിനുമുള്ള സമയത്തേക്കാൾ അള്ളാഹുവിന്റെ ദീനിന് നമ്മൾ സമയം കൊടുക്കാതിരിക്കുമ്പോൾ.
മനസ്സിലായില്ലേ? ഒരു ദിവസത്തെ സമയം നമ്മൾ കണക്കാക്കി നോക്കും, എത്രയായിരിക്കും അതില്? നമ്മളിപ്പോ ആകെ കണക്കാക്കുന്ന സമയമായിരിക്കാം ദോഹർ 5 മിനിറ്റ്, അസ്ർ 5 മിനിറ്റ്, എല്ലാം ഒരു ഇനി ഫജർ ഒരു 1/4 മണിക്കൂർ, എല്ലാം കൂട്ടിയാൽ എത്ര ഉണ്ടാകും? ഏകദേശം 1 മണിക്കൂർ മാക്സിമം പോയാൽ. പിന്നെന്താണ് ഈ ദീനിന് നമ്മൾ കൊടുക്കുന്നത്? പിന്നെ 24 മണിക്കൂറും ഉറക്കവും തീറ്റയും ജോലിയും ജോളിയും ഒക്കെ ആയിട്ട് അങ്ങനെ പോകുന്നു. മനസ്സിലായില്ലേ? അപ്പോ നമ്മൾ എന്ത് ചെയ്യാണ്? ബൽ തുസിറൂനൽ ഹയാത്തദ് ദുനിയ, ഹയാത്തു ദുനിയ, ദുനിയാവിലെ ജീവിതത്തെയാണ് നിങ്ങൾ മുന്തിക്കുന്നത്. ഇനി അടുത്തത്, ഇനി നമ്മൾ എന്ത് ചെയ്യാണ്? ഭൂരിപക്ഷം നമ്മൾ കൊടുക്കുന്നത് എന്തിനാണ്? പ്രയോറിറ്റി കൊടുക്കുന്നത് ദീനിനാണെന്ന് വിചാരിക്കാം. എന്നാൽ പോലും എന്താണ് ദുനിയാവിന് നമ്മുടെ സമയം കൊടുക്കുന്നത്? അതെന്താണ്? ഏറ്റവും നല്ല ആഖിറത്തിൽ ദറജാത്തുകൾ ഉയരാൻ വേണ്ടി നമ്മൾ അമൽ ചെയ്യുന്നതിന് അതിന്റെ സമയം നമ്മൾ നഷ്ടപ്പെടുത്തിയിട്ട് ഈ മുബാഹായ ഈ കാര്യത്തിന് വേണ്ടി കൊടുക്കുന്നത് എന്താണ്? അത് ഗുബ്രാണ്, അത് അങ്ങേയറ്റത്തെ വിഡ്ഢിത്തമാണ് അല്ലേ? അങ്ങനല്ലേ? ഒരാളെന്ത് ചെയ്യണം? ഒരു ജോലിയുണ്ട്, ആ ജോലി ചെയ്താൽ ആ ജോലി ചെയ്യൽ സിമ്പിളാണ്. അയാളിങ്ങനെ കസേര കുത്തിരിച്ചിങ്ങനെ കറങ്ങിയാൽ മാത്രം മതി, പൈസ ഇങ്ങനെ കിട്ടും. പൈസ എന്താ, നല്ല പണം കിട്ടും. മറ്റൊരാളോ രാവിലെ മുതൽ അധ്വാനിക്കണം, എന്നിട്ടോ ചെറിയ പൈസ കിട്ടുള്ളൂ. ഈ ഏത് ജോലി ചെയ്യലാണ് ഏറ്റവും നല്ലത്? ആ രണ്ടാമത്തത് കറങ്ങുന്ന ജോലിയിലെ ഒരു പണിയെടുക്കേണ്ട, നല്ല പൈസയും കിട്ടും. നമ്മുടെ ദീനിന്റെ കാര്യം ആലോചിച്ച് നോക്കി, നമ്മൾ ദുനിയാവിന് കിട്ടിയാൽ ആകെ കുറച്ച് പണമാണ് കിട്ടുക, അത് നമ്മൾ ഹിസാബ് ചെയ്യപ്പെടുന്നു. അതിന്റെ പേരിൽ ശക്തമായ ചോദ്യങ്ങൾ എന്ത് ചെയ്യുന്നു, നമ്മൾ ചോദ്യം ചെയ്യപ്പെടും. എന്നാലോ ആഖിറത്തിന്റെ വിഷയങ്ങൾ നമ്മൾ ചെയ്തു കഴിഞ്ഞാലോ ദുനിയാവിലും ആഖിറത്തിനും വലിയ അജറായിട്ട് അത് തീരുന്നു. അപ്പോ അതിന് കൊടുക്കലാണ് ഏറ്റവും നല്ലത്, ഇതിന് കൊടുക്കുന്നതിനേക്കാൾ സമയം ഇതിന് കൊടുക്കുന്നത് ഏറ്റവും നല്ലത്. ഇതാണ് ഇബ്നു ഹജർ അസ്ഖലാനി, ഇബ്നു ഹജർ ഹംബലി റഹിമഹുല്ലാഹ് പറഞ്ഞത്. ഇനി നമുക്ക് ചിലപ്പോൾ അത് വാജിബായി തരും. അതെപ്പോഴാണ്? നമ്മുടെ നഫ്സിനെ എന്ത് ചെയ്യല്, എന്താണ് നമ്മുടെ സുൽബ് നിവർത്തി നിൽക്കാൻ അത്യാവശ്യമായത്. അതുപോലെ തന്നെ മറ്റുള്ളവരോട് ചോദിക്കുന്നതിൽ നിന്നും എന്താണ് നമ്മെ തടയാൻ പാകത്തിനുള്ളത് മാത്രം, അത് നമുക്ക് നിർബന്ധമാണ്. അപ്പൊ ഇതാണ് കാര്യം. ഈ വിഷയത്തിൽ ധാരാളം ഹദീസുകളുണ്ട്. ഏറ്റവും കൂടുതൽ എത്ര എത്ര ഹദീസുകളാണ് വന്നിട്ടുള്ളത്.
എന്ത്? ദുനിയാവിലേക്ക് താഴ്ന്നു പോകൽ, അതെന്താണ്? അതിലേക്ക് പട്ടുപോകുക എന്ന് പറയുന്നത് അതെന്താണ്? അതാണ് നാശം. അതിലേറ്റവും വലിയ പ്രശ്നം എന്താ അറിയോ? സമയം പോകുന്നതിനേക്കാളൊക്കെ വലുത് നമ്മുടെ മനസ്സ് എപ്പോഴും ഒരു കാര്യത്തിൽ മാത്രം എന്തായിരിക്കണം? കേന്ദ്രീകൃതമായിരിക്കണം. അള്ളാഹുവിൽ മാത്രം. അള്ളാഹുവിന്റെ ദിക്റിൽ നിന്ന് ഒരു നിമിഷം പോലും മനസ്സെന്ത് ചെയ്യാൻ പാടില്ല, മാറി നിൽക്കാൻ പാടില്ല. അപ്പോ ഇതിനെ താല്പര്യമില്ലാതെ എന്താണ് നിർബന്ധിതാവസ്ഥയിൽ ചെയ്യുമ്പോൾ എന്തുണ്ടാവുക? ഒരിക്കലും അള്ളാഹുവിന്റെ ദിക്റിൽ നിന്ന് എന്ത് ചെയ്യില്ല, മറക്കുകയില്ല, അല്ലെങ്കിൽ വിട്ടു നിൽക്കുകയില്ല. മറിച്ച് അതിന്റെ പുറകെ എന്താണ്, അതിൽ ഇത് വളരെ എന്താണ് താല്പര്യപൂർവ്വം ചെയ്യുന്ന സമയത്ത് എന്തായി തരും, അതുമായിട്ട് ഹൃദയം ബന്ധപ്പെടുമ്പോൾ അള്ളാഹുവിന്റെ ദിക്റിൽ നിന്ന് അകലും, അള്ളാഹുവിൽ നിന്ന് അകലും. അതുപോലെ തന്നെയാണ് ദുനിയാവ് വെറും സമ്പത്ത് മാത്രമല്ല, കുടുംബം എന്ന് പറയുന്നത് ഇതെന്താണ്? ദുനിയാവിൽപ്പെട്ടതാണ്. അതിലൊക്കെ ഉള്ളത് എന്താണ്? നമ്മൾ അതിലെന്ത് ചെയ്യാറുന്നത്? അമിതമായിട്ട് അതിൽ പോകാൻ പാടില്ല എന്നുള്ളതാണ്. കാരണം എന്താണ്? നമ്മൾ ഇതുവരെ എന്ത് ചെയ്തിട്ടില്ല, നമ്മുടെ റബ്ബിനെ സ്നേഹിക്കേണ്ട വിധത്തിൽ സ്നേഹിച്ചിട്ടില്ല. അതൊരു വസ്തുതയാണ്. പക്ഷെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? നമ്മുടെ സുഹൃത്തുക്കളെയും സ്വന്തക്കാരെയും വല്ലാതെ സ്നേഹിക്കുന്നുണ്ട് അല്ലേ? പക്ഷെ നമ്മൾ അള്ളാഹുവിനെ സ്നേഹിക്കുന്നതിൽ സ്നേഹിക്കേണ്ട വിധത്തിൽ സ്നേഹിച്ചിട്ടില്ല. അള്ളാഹുവിന് കൊടുക്കേണ്ട വക്കാറ് കൊടുക്കേണ്ട വിധത്തിൽ നമ്മൾ കൊടുത്തിട്ടില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. അപ്പോഴേ അതേപോലെ തന്നെ റസൂൽ അസ്സലം പറഞ്ഞു എന്താണ്? ഒരാളെ സ്നേഹിക്കുമ്പോൾ അതൊരു പരിധി വെച്ചുകൊണ്ടേ സ്നേഹിക്കാൻ പാടുള്ളൂ. ഒരു എന്താണ് ലിമിറ്റ് വെച്ചുകൊണ്ട്. കാരണം എന്താണ്? അതിനപ്പുറം പോയാൽ അതെന്താണ്? അത് അള്ളാഹുവിന് മാത്രമുള്ള മഹബത്ത് മറ്റുള്ളവർക്ക് വിട്ടുകൊടുക്കലാണ്. മഹബത്താണ് ഏറ്റവും വലിയ ഇബാദത്ത് എന്ന് പറയുന്നത്. ഇബാദത്തിനെ കുറിച്ച് സലഫുകൾ പറഞ്ഞത് ഇബാദത്തിന്റെ തല അത് മഹബത്താണ്. രണ്ട് ചിറകുകൾ അത് ഖൗഫും റജാവുമാണ്. തല പോയാൽ ഒരു ജീവി ഉണ്ടാവില്ല, പക്ഷേ ചിറക് പോയാൽ ജീവിച്ചിരിക്കും. മനസ്സിലായില്ലേ? അപ്പോ മഹബത്ത് എന്നുള്ളത്, ഉദാഹരണമായിട്ട് പ്രേമം എന്നുള്ളത്, ഒരു സ്ത്രീയെ പ്രേമിക്കുക എന്നുള്ളത് അതെന്താണ്? കല്യാണത്തിന് മുമ്പുണ്ടാവും, ശേഷം ഉണ്ടാവും, രണ്ടും സംഭവിക്കും. രണ്ടും എന്താണ്? അത് ഷിർക്കിൽപ്പെടുന്നതാണ്. അതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്? സിന അതൊരു ഷിർക്കിന്റെ ഭാഗമായിട്ട് എന്ത് ചെയ്തത് അല്ലാഹു സുബ്ഹാനഹു വ തആല എണ്ണിയിട്ടുള്ളത്. അസ്സാനി അസ്സാനിയത്തു വസ്സാനി അസ്സാനിയതു വസ്സാനി ഫജ്ലിദു കുല്ല വാഹിദി മിൻഹുമാ മിഅത ജൽദ, 100 അടി അടിക്കണമെന്ന് പറഞ്ഞു. അപ്പോ അവിടെ പിന്നെ അടുത്ത ആയത്തിൽ എന്താ പറയുന്നത്? അസ്സാനി ലാ യൻകിഹു ഇല്ലാ സാനിയതൻ ഔ മുശ്രിക. സാനി കല്യാണം കഴിക്കുക മറ്റൊരു ജാനിയത്തിനായിരിക്കും അല്ലെങ്കിൽ മുശ്രിക്കത്തിനായിരിക്കും. അപ്പൊ സിനയിൽ എന്തുണ്ട്? ഒരു ഷിർക്കുണ്ട്. അതെന്താണ്? മഹബത്തിലുള്ള ഷിർക്കാണ്. ഹൃദയത്തിന്റെ ഒരു എന്ത് വരും അവിടെ? ഒരു മഹബത്ത്, പാടില്ലാത്തൊരു മഹബത്ത് അവിടെ വരും. അതുകൊണ്ടാണ് അവിടെ ഷിർക്ക് വരുന്നത്, അതല്ലാത്ത ഷിർക്കല്ല. അപ്പോ ഇത് വളരെ സൂക്ഷ്മമായൊരു വിഷയമാണത്. ഏറ്റവും എന്താ പറയുക, ദീനിൽ ഏറ്റവും സൂക്ഷ്മമായ വിഷയമാണെന്ത്? ഹൃദയത്തിന്റെ വിഷയങ്ങൾ. അപ്പോ ഇൻഷാ അല്ലാഹ് അത് നമുക്ക് പിന്നീട് നമ്മൾ പഠിക്കേണ്ടതുണ്ട്. വഹാദ വല്ലാഹു അഅലം. നമ്മൾ ഹദീസ് പറഞ്ഞു നോക്കാം. അലി റളിയല്ലാഹു അൻഹു.